നമ്മുടെ സമൂഹത്തിന്റെ പത്രപ്രവർത്തക സുഹൃത്തുക്കളെ, അവരുടെ കുടുംബാംഗങ്ങളെ, നമ്മുടെ രാജ്യത്തിലെ എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ഈ ഒരു പരിപാടിയിൽ എന്നെ ക്ഷണിച്ച എന്റെ എല്ലാ സുഹൃത്തുക്കളെയും നന്ദി അറിയിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിനെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ ഒരു വലിയ പങ്ക് നമ്മുടെ പത്രപ്രവർത്തകരുടെ പത്രപ്രവർത്തകർ വഹിച്ചിട്ടുണ്ട്. നമ്മുടെ നാടിനുണ്ടാവുന്ന, ഇപ്പോഴും നമ്മുടെ സ്വാതന്ത്ര്യം നിലനിർത്തുന്നതിനും പത്രപ്രവർത്തകരുടെ വലിയൊരു പങ്ക് ഉണ്ട്. കഴിഞ്ഞ കാലങ്ങളിലും ഓരോ സമൂഹത്തിലുമുണ്ടാവുന്ന ദുരന്തങ്ങളെയും പ്രശ്നങ്ങളെയും അഴിമതിയും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ജനങ്ങളുടെ മുന്നിലെത്തിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ, നമ്മുടെ സിസ്റ്റത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ശക്തിയായിട്ട്, ചാലകശക്തിയായിട്ട് നമ്മുടെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന നിലയിൽ പത്രപ്രവർത്തകരും പത്രപ്രവർത്തനവും വലിയ പങ്കാണ് വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എഴുപത്തൊമ്പതാമത്തെ സ്വാതന്ത്ര്യദിനവും ഏറ്റവും ശക്തമായി പോകുന്നതിന് നമ്മുടെ പാർലമെൻറ്റും ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും പോലെ തന്നെ പത്രപ്രവർത്തകരുടെയും പങ്ക് ഒഴിവാക്കാൻ കഴിയാത്തതാണ്. ആയതുകൊണ്ട് തന്നെ ഈ ദിവസം ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ച എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ പ്രത്യേകിച്ച് വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനുമായിട്ടും ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ബന്ധമാണ് എന്റെ പത്രപ്രവർത്തക സുഹൃത്തുക്കൾക്കുള്ളത്. കാരണം പത്രപ്രവർത്തകരുടെ പിന്തുണ വളരെ വലുതാണ്. ഒരുപാട് കമ്മീഷനുകൾ, പോലീസിന്റെതായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ ഒരുപാട് കമ്മീഷനുകളും സംവിധാനങ്ങളും ഉള്ളപ്പോൾ കൃത്യമായിട്ടുള്ള വാർത്തയും കൃത്യമായിട്ടുള്ള റിപ്പോർട്ടിങ്ങും ചെയ്യാൻ വേണ്ടി പത്രപ്രവർത്തകർ, പ്രത്യേകിച്ച് എന്റെ സുഹൃത്തുക്കൾ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ബല ബലം. ഇന്ന് വിഴിഞ്ഞത്ത് റിപ്പോർട്ടാവുന്ന പലതരത്തിലുള്ള കേസുകൾ വരുമ്പോൾ ഉടനെ പ്രതിയെ പിടിക്കുന്നതിനും അതിന് നമുക്ക് അവർക്ക് ശക്തമായിട്ടുള്ള തെളിവുകൾ വെച്ച് കോടതിയിലേക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനും നമ്മുടെ സിസ്റ്റത്തിന് കഴിയുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. കാരണം പോലീസിന് ചെറിയൊരു വീഴ്ച ഉണ്ടായിക്കഴിഞ്ഞാൽ, പോലീസ് ചിലപ്പം മനുഷ്യനാണ്, അതുപോലെ ഫയൽ കൈകാര്യം ചെയ്യുന്നതല്ല, മനുഷ്യനെ കൈകാര്യം ചെയ്യുന്നതാണ് പോലീസിൻ്റെ സിസ്റ്റം. അപ്പോൾ അതിൽ ചെറിയ വീഴ്ചകൾ ഉണ്ടാവും. അപ്പോൾ ആ വീഴ്ചകളെയും മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ ഒരു ഒരു കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം നടത്താൻ പത്രപ്രവർത്തകർക്ക് കഴിയുന്നുണ്ട്. അത് പോലീസിന് വളരെ ബലവത്തായിട്ടുള്ള ഒരു ചാലക ശക്തിയാണ്, പോലീസിന് വളരെ ഒരു ബലമാണ്, സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും പോലീസിനെ പിന്തുണയ്ക്കുന്നതിനോടൊപ്പം പോലീസിനുണ്ടാവുന്ന ചെറിയ ചെറിയ വീഴ്ചകൾ പൊതുവെ സമൂഹത്തിൽ ഉണ്ടാവാറുണ്ട്. അത് മനഃപൂർവ്വം ചെയ്യുന്ന പ്രവൃത്തികളല്ലാതുള്ള സതുദ്ദേശത്തോടെ ചെയ്യുന്ന പ്രവൃത്തികളുണ്ടാവുന്ന ആ പ്രവൃത്തികൾ ഉൾപ്പെടെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ സമൂഹത്തിന് കൃത്യമായിട്ട് വിവരങ്ങൾ ധരിപ്പിക്കുന്ന എൻ്റെ പത്രപ്രവർത്തകരാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും ശക്തമായ ചാലകശക്തി. കാരണം വേറൊരു പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന ഒഫൻസിനെ പറ്റി ചിലപ്പോൾ ഞാൻ അറിയുന്നത് എൻ്റെ സിസ്റ്റം വഴിയല്ലായിരിക്കും, പത്രമാധ്യമങ്ങൾ വഴിയായിരിക്കും. അതുകൊണ്ട് ആ, ഒരുപാട് വിവരങ്ങൾ നമുക്ക് തരാൻ വേണ്ടിയും കുറ്റകൃത്യങ്ങളെ പറ്റി വിവരങ്ങൾ തരാൻ വേണ്ടി പത്രപ്രവർത്തകർക്ക് പറ്റും. അതുകൊണ്ട് തന്നെ ഉം, പോലീസിൻ്റെ തന്നെ ഏഹ്, യൂണിഫോം ഇല്ലാത്ത നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ രഹസ്യാന്വേഷണ പോലീസ് എന്ന് തന്നെ നമ്മുടെ പത്രപ്രവർത്തകരെ ആ, പറയാൻ കഴിയും. അത്രത്തോളം ബന്ധം അവർക്ക് ഗവൺമെന്റിലും വിവിധ സംവിധാനങ്ങളിലുമുണ്ട്. അത് വർഷങ്ങളായിട്ട് ആ, നേടിയെടുത്ത ആ ഒരു വിശ്വാസമാണ്. നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യം പോലെ തന്നെ വർഷങ്ങളായിട്ട് നേടിയെടുത്ത ആ വിശ്വാസം ജനങ്ങളിലും നമ്മുടെ സിസ്റ്റത്തിലും എല്ലാം നിലനിർത്താൻ പത്രപ്രവർത്തകർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിന് നന്ദി അറിയിച്ചുകൊണ്ട്, എല്ലാ ആ, സ്വാതന്ത്ര്യദിന ആഘോ- ആശംസകളും എൻ്റെ സഹപ്രവർത്തകർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.